എറണാകുളം അതിരൂപതയിലെ പള്ളികൾ വലിയ ആഴ്ചയിൽ അടഞ്ഞുകിടക്കുമോ? എറണാകുളം അതിരൂപതയിലെ മൂന്ന് ഇടവകകൾ കോടതിയിൽ ഏകീകൃത കുർബാനയ്ക്കായി ഹർജി നൽകി തങ്ങൾക്കനുകൂലമായി വിധി സമ്പാദിച്ചിരുന്നു. വിധി പ്രസ്താവത്തിൽ അഡ്മിനിസ്ട്രേറ്ററെ രൂക്ഷമായ ഭാഷയിൽ കോടതി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഈ ഇടവകകളിലെ വിമത വികാരിമാർ ഏകീകൃത കുർബാന അർപ്പിക്കാതിരിക്കാൻ പള്ളികൾ അടയ്ക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രൂപതയിലെ എല്ലാ ഇടവകകളും കൂടി സംയുക്തമായി ഈ ദിവസങ്ങളിൽ ഹർജി നൽകുമെന്നാണ് സൂചന. വലിയ ആഴ്ച അടുത്തുവരുന്നതുകൊണ്ട് ഓശാന ഞായറാഴ്ചയ്ക്ക് മുൻപ് വിശ്വാസികൾക്ക് അവകാശമായ നിയമാനുസൃതമായ കുർബാന നടപ്പിലാക്കാൻ അപേക്ഷിച്ചുകൊണ്ടാണ് ഹർജി നൽകുന്നത്. അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായതിനാൽ ഇടക്കാല ഉത്തരവ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വിശ്വാസികൾക്കനുകൂലമായി വിധി വന്നാൽ വിമത വികാരിമാരുള്ള ഇടവകകളിൽ പള്ളി അടച്ചിടുകയും കുർബാന മുടങ്ങിയതിൻ്റെ ഉത്തരവാദിത്തം കേസ് കൊടുത്ത് വിശ്വാസികളുടെ തലയിൽ കെട്ടിവെക്കാനുമാണ് വിമതർ തീരുമാനിച്ചിരിക്കുന്നത്. മൂന്ന് പള്ളികളിൽ സിനഡ് നിർദ്ദേശിച്ച കുർബാന ഒഴികെയുള്ള കുർബാനകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതുപോലെ രൂപതയിൽ മുഴുവൻ വിലക്ക് വന്നാൽ കോടതിയെയും വിശ്വാസികളെയും വഞ്ചിച്ച് എറണാകുളം രൂപതയിലെ മുഴുവൻ പള്ളികളും ഓശാന ഞായറാഴ്ച മുതൽ അടഞ്ഞുകിടക്കും. Christian Times, Kottayam.